നമ്മുടെ അനീഷിനെ അടിക്കാൻ വേണ്ടി ചാടി എഴുന്നേറ്റിരിക്കുകയാണ് ആര്യൻ. സംഗതി മറ്റൊന്നുമല്ല, ഈ അക്ബറും ഷാനവാസും തമ്മിലുള്ളൊരു പ്രശ്നം നടന്നപ്പോൾ അവിടെ ഒരു ഫിസിക്കൽ അസാൾട്ടിലോട്ട് പോവാതിരിക്കാൻ വേണ്ടി ഇടപെട്ട് ഇവരെ രണ്ടുപേരെയും നടുക്ക് നിന്ന് പിടിച്ചു മാറ്റിയ ഒരാളാണ് നമ്മുടെ അനീഷ്. അങ്ങനെ വന്നപ്പോൾ പെട്ടെന്ന് ബിഗ് ബോസ് രണ്ടുപേരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അതായത് അക്ബറിനെയും ഷാനവാസിനെയും വിളിക്കുന്നു. അപ്പോൾ ഈ അക്ബറും ഷാനവാസും കൺഫെഷൻ റൂമിൽ പോയ അവസരത്തിൽ അവിടെയുള്ള എല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ ഷാനവാസിനെ കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ ഷാനവാസിനെ കുറ്റപ്പെടുത്തിയപ്പോൾ നമ്മുടെ അനീഷ് അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, ഒരല്പം മാനുഷിക പരിഗണനയൊക്കെ ആവാം എന്ന് പറഞ്ഞു. ഇത് കേട്ട പാടെ അവിടെയുള്ള എല്ലാവരും കൂടി നമ്മുടെ അനീഷിനെ ചാടി കടിക്കാൻ വേണ്ടി അങ്ങോട്ട് ഉറഞ്ഞു തുള്ളി ചെല്ലുകയാണ്. പ്രത്യേകിച്ച് അപ്പാനി ശരത്ത്, അഭിലാഷ്, റെന ഫാത്തിമ. ഏറ്റവും വലിയ കോമഡി ആ ജിസേലിൻ്റെ പാവാട അലക്കി നടക്കുന്ന ആര്യം വരെ നമ്മുടെ അനീഷിനെ അടിക്കാൻ വേണ്ടി ചാടി എഴുന്നേൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ലൈവിൽ കണ്ടത്. എന്തായാലും അനീഷിന് ഷാനവാസിനോടൊരു ഇഷ്ടമുണ്ട്, തിരിച്ച് ഷാനവാസിനും അനീഷിനോടൊരു ഇഷ്ടമുണ്ട്. കാര്യം ഇവർക്കിടയിൽ ഒരു ബോണ്ടുണ്ടെന്ന് പലപ്പോഴും ലൈവ് കാണാൻ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ഈ ഷാനവാസിനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തിയപ്പോൾ പെട്ടെന്ന് അനീഷ് പറഞ്ഞതാണ് ഒരു മാനുഷിക പരിഗണനയാവാം, അതായത് അയാൾ ഉള്ളപ്പോൾ അയാളെ പറ്റി കുറ്റം പറയൂ, അല്ല അയാൾ അവിടെ പോകുമ്പോൾ അയാളെ പറ്റി കുറ്റം പറയുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പേരിൽ അവിടെയുള്ള എല്ലാവരും കൂടി നമ്മുടെ അനീഷിനെ അടിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നൊരു കാഴ്ച നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ട്. ഇത് അനീഷ് ആയതുകൊണ്ട് മാത്രമാണ് ഇവർ ഇങ്ങനെ അടിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ഇപ്പോൾ അക്ബറാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ, അല്ലെങ്കിൽ ഷാനവാസ് പറഞ്ഞതെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ട്രോങ് ആയിട്ട് മത്സരാർത്ഥിയാണ് പറഞ്ഞതെങ്കിൽ ഒരിക്കലും ഇവരാരും ഇങ്ങനെ ഉറഞ്ഞു തുള്ളി ചെല്ലില്ല. ഇതിപ്പോൾ അനീഷ് ആയതുകൊണ്ട്, അനീഷ് പാവമായതുകൊണ്ട് അനീഷ് അഗ്രസീവായിട്ട് കാണിക്കുമെങ്കിലും അനീഷ് ആരെയും അടിക്കാനോ അല്ലെങ്കിൽ ദേഷ്യപ്പെടാനൊന്നും പോവില്ല. നമ്മുടെ അക്ബർ ഖാൻ ഒരു തലയണ എടുത്ത് എറിഞ്ഞ കേസൊക്കെ നമുക്കറിയാം. അതൊക്കെ വളരെ ചിരിച്ചുകൊണ്ട് നേരിട്ട ആളാണ് നമ്മുടെ അനീഷ്. അപ്പോൾ അതുകൊണ്ട് അനീഷിന് നേരെ എന്തും പറയാം, എന്തും ചെയ്യാം എന്നുള്ള രീതി ആ ബിഗ് ബോസ് വീട്ടിലുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് തെളിവാണ് നമ്മൾ ഇന്നിപ്പോൾ ലൈവിൽ കണ്ടത്. ഇതിനെല്ലാം പ്രേക്ഷകർ വോട്ടിലൂടെ മറുപടി പറയും എന്ന് നമുക്ക് വിശ്വസിക്കാം.